Draupadi ഇനി അടിമയാണെന്നും കൗരവസഭയിലേക്ക് ദ്രൗപദിയെ കൊണ്ടുവരണമെന്നും ആജ്ഞാപിച്ച ദുര്യോധനന്റെ വാക്കുകൾ വിദുരൻ അനുസരിച്ചില്ല. വിദുരൻ പറഞ്ഞതൊന്നും ദുര്യോധനന് ഇഷ്ടമായില്ല. ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു: വിദുരന് കൗരവരുടെ അഭിവൃദ്ധിയിൽ അല്പം പോലും താൽപ്പര്യമില്ല. അതുകൊണ്ട് നീ പോയി ദ്രൗപദിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അവളിപ്പോൾ നമ്മുടെ ദാസിയാണ്. ദുര്യോധനന്റെ ഈ വാക്കുകൾ കേട്ട് പ്രതികാമി ദ്രൗപദിയുടെ അടുത്ത് ചെന്ന് ദുര്യോധനന്റെ ആജ്ഞ അറിയിക്കുന്നു. ചൂതുകളിയിൽ യുധിഷ്ഠിരൻ രാജ്യവും അനുജന്മാരെയും തന്നെയും പണയപ്പെടുത്തി പരാജയപ്പെട്ടു എന്നറിഞ്ഞ ദ്രൗപദി നടുങ്ങി. ദ്രൗപദി സൂതനോട് പറഞ്ഞു: സദസ്സിൽ പോയി ആരെയാണ് ആദ്യം പണയം വെച്ചത് എന്നറിഞ്ഞിട്ട് വരൂ. രാജാവ് സ്വയം പണയപ്പെടുത്തി അടിമയായതിനു ശേഷമാണോ എന്നെ പണയം വെച്ചത്? അതായിരുന്നു പ്രധാനമായും ദ്രൗപദിക്ക് അറിയേണ്ടിയിരുന്നത്. സൂതൻ സഭയിൽ മടങ്ങി വന്നു ദ്രൗപദി ചോദിച്ച കാര്യങ്ങൾ പറയുന്നു. പാണ്ഡവർ ഈ രംഗത്തിന് സാക്ഷിയായി ശിരസ്സു കുനിച്ചു നിൽക്കുന്നു. ദ്രൗപദി കൗരവസഭയിലേക്ക് എത്താത്തതിൽ ദുര്യോധനന് ഏറെ കോപം വന്നു. അദ്ദേഹം ദുശാസനനെ വിളിച്ചു പറഞ്ഞു: ദുശാസന, നീ പോയി ദാസിയായ ദ്രൗപദിയെ കൂട്ടിക്കൊണ്ടുവരൂ. നീ ആരെയും ഭയക്കേണ്ടതില്ല. ജ്യേഷ്ഠന്റെ കൽപ്പന കിട്ടേണ്ട താമസം ദുശാസനൻ അന്തഃപുരത്തിലേക്ക് ഓടി. ദുശാസനൻ ഓടി വരുന്നത് കണ്ട് ദ്രൗപദി പരിഭ്രമിച്ചു. എങ്കിലും ധൈര്യം വീണ്ടെടുത്ത് ദ്രൗപദി ദൃഢനിശ്ചയത്തോടെ നിന്നു. ദുശാസനൻ ദ്രൗപദിയോട് ഇപ്രകാരം ഉറക്കെ പറയുകയാണ്. ദുശാസനൻ ദ്രൗപദിയോട് പറഞ്ഞു: ദ്രൗപദി, യുധിഷ്ഠിരൻ നിന്നെ പണയം വെച്ച് ചൂതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഇപ്പോൾ ഞങ്ങൾക്ക് അടിമയാണ്. നീ എത്രയും വേഗം രാജസഭയിലേക്ക് വരിക. രാജസഭയിൽ വന്ന് ദുര്യോധന മഹാരാജാവ് എന്താണോ കൽപ്പിക്കുന്നത് അതൊക്കെ അനുസരിക്കുവാൻ നീ ബാധ്യസ്ഥയാണ്. കൗരവരുടെ ദാസിയായി നിനക്കിനി ജീവിക്കാം. നിന്നെ രാജസഭയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദുഃഖവും ഭയവും പരിഭ്രമവും എല്ലാം കലർന്നു നിൽക്കുന്ന ദ്രൗപദി ദുശാസനനോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ രജസ്വലയും ഏകവസ്ത്രയുമാണ്. ഈ നിലയിൽ ഞാൻ സഭയിൽ വരുന്നത് ഉചിതമല്ല. വളരെ വിനയത്തോടുകൂടി ദ്രൗപദി ദുശാസനനോട് ഇപ്രകാരം പറഞ്ഞു. പക്ഷെ അതൊന്നും ദുശാസനൻ ശ്രദ്ധിച്ചതേയില്ല. അയാൾ അഹങ്കാരത്തോടെ ദ്രൗപദിയോട് വീണ്ടും പറഞ്ഞു: നീ ഏകവസ്ത്രയായാലും വിവസ്ത്രയായാലും എനിക്കൊന്നുമില്ല. നിന്റെ സൗന്ദര്യമെല്ലാം എല്ലാവരും കാണട്ടെ. ലജ്ജ കൊണ്ടും ഭയം കൊണ്ടും തകർന്നു നിൽക്കുന്ന ദ്രൗപദിയെ ദുഷ്ടനായ ദുശാസനൻ ചെന്ന് തലമുടിയിൽ ചുറ്റിപ്പിടിക്കുന്നു. എന്നിട്ട് പറഞ്ഞു: നടക്ക്, നീ ഇപ്പോൾ ഞങ്ങളുടെ അടിമയാണ്. ഞങ്ങൾ പറയുന്നതെല്ലാം നീ അനുസരിക്കണം. ദ്രൗപദി വീണ്ടും ദുശാസനനോട് പറയുകയാണ്: ഏകവസ്ത്രയായ എന്നെ ഇപ്രകാരം വലിച്ചിഴച്ചു കൊണ്ടുപോകരുത്. ഗുരുജനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ആ സദസ്സിലേക്ക് ദയവ് ചെയ്ത് എന്നെ കൊണ്ടുപോകരുത്. പക്ഷേ യാതൊരു കരുണയും കൂടാതെ ദുശാസനൻ ദ്രൗപദിയെ ആ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് നിർത്തി. ഈ ദയനീയ രംഗം കണ്ട് എല്ലാവരും സ്തംഭിച്ചിരുന്നു പോയി. ആർക്കും ഒന്നും പറയുവാനില്ലാതെ കൽപ്രതിമകൾ പോലെ എല്ലാവരും ചേതനയേറ്റ് ആ രാജസദസ്സിൽ ഇരുന്നു. സഭയിലെത്തിയ ദ്രൗപദി സദസ്യരെ നോക്കി വിലപിക്കുന്നു: അല്ലയോ ധർമ്മിഷ്ഠരായ രാജാക്കന്മാരെ, നിങ്ങൾ ഈ അധർമ്മം കണ്ടുകൊണ്ടിരിക്കുകയാണോ? എന്നെ ഈ ദുഷ്ടൻ ഈ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളാരുമെന്താണ് ഈ ദുഷ്ടനെ തടയാത്തത്? ഇപ്രകാരം വിലപിച്ചുകൊണ്ട് ദ്രൗപദി തൻ്റെ ഭർത്താക്കന്മാരായ പാണ്ഡവരെ നോക്കി. പാണ്ഡവരുടെ മനസ്സിൽ കോപവും ദുഃഖവും ഒന്നുപോലെ തിളച്ചു പൊന്തിയെങ്കിലും ഒന്നും പ്രവർത്തിക്കുവാനാവാതെ അവർ ദുഃഖത്തോടെ നിന്നു. ദ്രൗപദി വീണ്ടും വിലപിക്കുകയാണ്. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന എൻ്റെ ഭർത്താക്കന്മാരെ അടിമകളാക്കിയ അധർമ്മം മഹാരാജാവ് കൂടി അറിയുന്നില്ലല്ലോ. ദ്രൗപദിയുടെ ഈ വിലാപം കേട്ട് ദുശാസനൻ പറഞ്ഞു, എടി ദാസി, നീ അധികം പുലമ്പാതിരിക്ക്. ദുശാസനൻ പൊട്ടിച്ചിരിച്ചു. ശകുനിയും ദുര്യോധനനും ദുശാസനനെ അഭിനന്ദിച്ചു. മറ്റുള്ളവരുടെയെല്ലാം മുഖത്ത് ദുഃഖം പരന്നു. ചിലരുടെ മിഴികൾ നിറഞ്ഞു. ദുശാസനൻ പിന്നെയും ദ്രൗപദിയെ വലിച്ചിഴയ്ക്കുന്നത് കണ്ട് ഭീഷ്മർ പറഞ്ഞു, ദ്രൗപദി, യുധിഷ്ഠിരൻ അടിമയായതുകൊണ്ട് നീയും അടിമയായി. ചതിപ്രയോഗം കൊണ്ടാണ് ശകുനി ചൂതിൽ തോൽപ്പിച്ചതെങ്കിലും യുധിഷ്ഠിരൻ സ്വയം പരാജിതനായി എന്ന് സമ്മതിച്ചതുകൊണ്ട് ഇനി ഞാൻ എന്തു പറയും? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വിധി പറയുവാൻ കഴിയില്ല എന്ന് ഞാൻ നിന്നോട് പറയട്ടെ. ദ്രൗപദി വീണ്ടും ധൈര്യം സംഭരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഈ ചതിയന്മാർ രാജാവിനെ ക്ഷണിച്ചു വരുത്തി ചൂതുകളിയിലേക്ക് വലിച്ചിറക്കിയതല്ലേ? രാജാവ് സ്വയമേ ചൂതുകളിക്കുവാൻ വന്നതല്ലല്ലോ. എന്നിട്ട് ചൂതുകളിയിൽ ചതിച്ചു തോൽപ്പിച്ചു. അതെങ്ങനെ പരാജയമാകും? അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ ഞാനും അടിമയായെങ്കിൽ വീണ്ടും എന്നെ പണയം വെച്ച് കളിക്കുവാൻ അവർ പ്രേരിപ്പിച്ചതെന്തിനാണ്? അപ്പോൾ ഞാൻ അടിമയായില്ല എന്നല്ലേ അവർ വിചാരിച്ചത്? അതുമാത്രമല്ല, അടിമയായ രാജാവ് എങ്ങനെയാണ് എന്നെ പണയം വയ്ക്കുന്നത്? ഈ പണയം ഒരിക്കലും നീതിക്ക് നിരക്കുന്നതല്ല. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചോദ്യത്തിന് മറുപടി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദ്രൗപദി തൊഴുകൈകളോടെ ഇപ്രകാരം പറഞ്ഞു നിർത്തി. പക്ഷേ ഇതൊന്നും ദുശാസനന്റെ ചെവിയിൽ കയറിയതേയില്ല. അയാൾ അതികഠിനമായ വാക്കുകൾ ഉപയോഗിച്ച് ദ്രൗപദിയെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ശകുനിയും കർണനും ദുര്യോധനനും ദുശാസനനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഈ രംഗങ്ങളെല്ലാം കണ്ട് ഭീമസേനൻ കോപം കൊണ്ട് വിറച്ചു. ഭീമൻ യുധിഷ്ഠിരനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. സ്ത്രീകളെ പണയം വയ്ക്കുക എന്നത് എത്ര അനീതിയും ദുരന്തവുമാണ്. ജ്യേഷ്ഠ, അങ്ങെന്താണ് ഇതൊന്നും ചിന്തിക്കാതെ ഈ കൃത്യത്തിന് മുതിർന്നത്? ഭീമന്റെ ഈ ചോദ്യത്തിന് യുധിഷ്ഠിരന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. യുധിഷ്ഠിരൻ ദ്രൗപദിയെ പണയം വെച്ചതുകൊണ്ട് അവൾക്ക് എത്ര വലിയ അപമാനമാണ് ഈ സഭയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭീമൻ കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. ജ്യേഷ്ഠനോടുള്ള അടങ്ങാത്ത ദേഷ്യം കണ്ട് അർജുനൻ ഭീമസേനനെ സമാധാനിപ്പിക്കുന്നു. ആരും ഒന്നും പറയാതെ നിന്നു. ഈ ദയനീയ രംഗങ്ങൾ രാജസഭയിൽ അങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദുര്യോധനന്റെ അനുജൻ വികർണൻ എഴുന്നേറ്റു. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു തുടങ്ങി: അല്ലയോ രാജാക്കന്മാരെ, നിങ്ങൾ എന്താണ് ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തത്? അച്ഛനും പിതാമഹനുമൊക്കെ ഇത് കേൾക്കുന്നില്ലേ? എന്താണ് അവരൊന്നും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തത്? അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് നിങ്ങളെല്ലാവരും ചെയ്യുന്നത്. നിങ്ങൾ ആരും മറുപടി പറയുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഈ രാജ്യസഭയിൽ പറയുകയാണ്. അങ്ങനെ വികർണൻ ആ രാജ്യസഭയിൽ തൻ്റെ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. എല്ലാവരും വികർണന്റെ വാക്കുകൾക്ക് കാതോർത്തിരുന്നു. വികർണന്റെ വാക്കുകൾ ആ രാജസദസ്സിലാകെ അലയടിച്ചു.
രാജാക്കന്മാർക്ക് നാലുതരം ശീലങ്ങളുണ്ട്. നായാട്ട്, ചൂതുകളി, മദ്യപാനം, സ്ത്രീകളോടുള്ള അഭിനിവേശം. ഇവയിൽ പെട്ടിട്ടുള്ളവർ ധർമ്മത്തിൽ നിന്നും വേറിട്ട് സഞ്ചരിക്കും. അതുകൊണ്ട് ചൂതുകളിയിൽ പെട്ടുപോയ യുധിഷ്ഠിരൻ ചെയ്ത കർമ്മങ്ങൾ ലോകത്തിന് സമ്മതമായിട്ടുള്ളതല്ല. ദ്രൗപദി പാണ്ഡവർക്ക് അഞ്ചു പേർക്കും ഒരുപോലെ അവകാശമുള്ള വ്യക്തിയാണ്. യുധിഷ്ഠിരനു മാത്രമായി ദ്രൗപദിയെ പണയം വയ്ക്കുവാൻ ഒരവകാശവും ഇല്ല. വികർണൻ ഇങ്ങനെ പറഞ്ഞു നിർത്തി. അതുമാത്രമല്ല, സ്വയം അടിമയായതിനു ശേഷമാണ് ശകുനിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ദ്രൗപദിയെ പണയം വയ്ക്കുന്നത്. എല്ലാവരും കൂടി യുധിഷ്ഠിരനെ ചതിയിൽപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ദ്രൗപദി ഒരിക്കലും അടിമയായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വികർണന്റെ ഈ വാദഗതിയിൽ എല്ലാവരും സന്തോഷിച്ചു. എല്ലാവരും ആ വാദത്തെ കൈകൊട്ടി അഭിനന്ദിക്കുകയും ചെയ്തു.